Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറും അതുപോലെ തന്നെ അതിലെന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഖുർആൻ ഹിഫ്ള് പരീക്ഷകളാണ് ഉണ്ടാവുക. അതിൽ ഖുർആൻ നമ്മൾ ഇതുവരെ പഠിച്ച സൂറത്തുകൾ ഇവിടെ അടുത്ത സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ ഓരോ സൂറത്തുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ സൂറത്തുകളിൽ നിന്ന് അഥവാ സൂറത്തുൽ ഫാത്തിഹ, നബ, നാസിആത്ത്, അബസ, തക്വീർ, ഇൻഫിത്താർ, ഇൻഷിഖാഖ്, ബുറൂജ്, ആല, ഗാഷിയ, ഫജ്ർ, ഈ സൂറത്തുകളാണ് നമ്മൾ ഇതുവരെ ഓതി പഠിച്ചിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആയത്തുകൾ, ചെറിയ ആയത്തുകളാണെങ്കിൽ ഒരു നാലഞ്ച് ആയത്തുകൾ, വലിയ ആയത്തുകളാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആയത്തുകളൊക്കെ ആയിട്ടാണ് ഓതിപ്പിക്കുക. അപ്പോൾ ഏകദേശം അവസാന ഭാഗത്ത് പഠിച്ച സൂറത്തുകളിൽ നിന്നൊക്കെ ആയിരിക്കും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ളത്. ഇപ്പോൾ ഒരു ഉദാഹരണം, ഈ സൂറത്തുൽ ഇൻഫിത്താർ മുതലൊക്കെ അതിനുശേഷമുള്ള ഇൻഫിത്താർ, ഇൻഷിഖാഖ്, ബുറൂജ്, ആല, ഗാഷിയ, ഫജ്ർ, ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നായിരിക്കും ചോദിക്കുക. കുറേ സൂറത്തുകൾ ഉള്ളത് കൊണ്ട് നമ്മൾ പിന്നെ ഏത് സൂറത്ത് നിന്നാ എന്നൊന്നും പറയാൻ സാധിക്കൂലല്ലോ. ഇനി ഇവിടെ മോഡൽ നോക്കി നോക്കുകയാണെങ്കിൽ ഇതാ വലത് സൈഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ബുറൂജിലെ, കണ്ടില്ലേ, സൂറത്തുൽ ബുറൂജ് ഏകദേശം ലാസ്റ്റ് ഭാഗത്താണല്ലോ വന്നിട്ടുള്ളത്. സൂറത്തുൽ ബുറൂജിലെ ആയത്ത് 17 മുതൽ അവസാനം വരെ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസാഫിൽ നോക്കി ഓതിപ്പിക്കുക എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ നോക്കേണ്ടത് സൂറത്തുൽ ബുറൂജിലെ 17-ാമത്തെ ആയത്ത്, 17-ാമത്തെ ആയത്ത് മുതൽ അവസാനം വരെ എന്നുള്ളതാണ്. ഞാൻ ഈ ഒന്നും കൂടി പറയുന്നു, ഈ സൂറത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു സൂറത്തിൽ നിന്ന് കുറച്ച് ആയത്തുകളാണ് ഓതിപ്പിക്കുക. അപ്പോൾ ഓതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും മാർക്ക് പിന്നെ ഉസ്താദുമാരിടുക. ഏറ്റവും പ്രധാനം അക്ഷരശുദ്ധി എന്ന് പറയുന്നത്. അക്ഷരശുദ്ധി, നമ്മൾ അക്ഷരങ്ങളൊക്കെ ഒന്നാം ക്ലാസ്സിൽ നിന്നും രണ്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് പറയാന്നുള്ളത് ഉസ്താദുമാർ പറഞ്ഞെന്ന പോലെ നിങ്ങൾ പഠിച്ച അതേ പ്രകാരം ഓരോ അക്ഷരങ്ങളും അക്ഷരശുദ്ധിയോടുകൂടി നല്ല രീതിയിൽ ഉച്ചരിക്കണം.
എങ്കിലേ അങ്ങനെ ഓതുമ്പോഴേ മാർക്ക് കൃത്യമായിട്ട് കിട്ടുള്ളൂ. പിന്നെ നടത്തി ഓത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് ഓതാതെ ഇങ്ങനെ ഓത്തിനൊരു ശൈലി ഉണ്ടല്ലോ, ആ രീതിയിൽ ഇങ്ങനെ ഓതി പോകണം. ഇടക്കിടക്ക് മുറിച്ച് മുറിച്ച് ഓതാതെ കൂട്ടി കൂട്ടി ഇങ്ങനെ ഓതി ഓതി പോകുമ്പോഴാണ് നടത്തി ഓത്താവുക. അപ്പോൾ അതിനനുസരിച്ചെങ്ങാണ്ടൊക്കെയാണ് മാർക്ക് ഉണ്ടാവുക. നിങ്ങൾ അതിനനുസരിച്ചെങ്ങാണ്ടാണ് ഓതി പഠിക്കേണ്ടത്. അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവസാനം പഠിച്ച സൂറത്തുകളിൽ നിന്നായിരിക്കും കൂടുതലുണ്ടാവാനും ചാൻസ്. ഇനി ഹിഫ്ള് നോക്കുക. ഹിഫ്ള് പരീക്ഷയിൽ നമ്മൾ പഠിച്ച സൂറത്തുകൾ ഏതൊക്കെയാണ്? ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇടത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കാണാതെ പഠിച്ചത് ഏതൊക്കെ? സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്, സൂറത്തുൽ ഫീൽ, സൂറത്തു ഖുറൈഷ്, സൂറത്തുൽ മാഊൻ. ഇതൊക്കെയല്ലേ കാണാതെ പഠിച്ചത്. അപ്പോൾ ഈ സൂറത്തുകളിൽ നിന്ന് ചിലപ്പോൾ ഒരു സൂറത്തിൽ നിന്ന് കുറച്ച് ആയത്തുകളായിരിക്കും ചോദിക്കുക, അല്ലെങ്കിൽ ഒരു സൂറത്ത് മുഴുവനായിട്ട് ഓതാൻ വേണ്ടി പറയും. ചിലപ്പോൾ എന്തുണ്ടാവും, ഒരു രണ്ട് സൂറത്തുകളിൽ നിന്ന് കുറച്ച് ചോദിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വലത് സൈഡിൽ നോക്കൂ, മേൽപ്രകാരം കുട്ടികളെ ഇരുത്തി ഓരോ കുട്ടിയെ കൊണ്ടും താഴെ പറയുന്ന മനപ്പാഠം ഓതിക്കുക എന്ന് പറഞ്ഞങ്ങോട്ട് ഇവിടെ കൊടുത്ത സൂറത്തുകൾ കാണാതെ ഓതിക്കുന്നത് ഏതാ? ഒന്നാമത്തത് സൂറത്തുൽ ഫലഖ് മുഴുവനായും എന്നാണ്. സൂറത്തുൽ ഫലഖ് നിങ്ങൾക്കറിയാലോ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ആ സൂറത്ത് അത് മുഴുവനായിട്ടുമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പരീക്ഷയ്ക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്കത് കൃത്യമായി ഓതി കൊടുക്കാം. പിന്നെ രണ്ടാമത് സൂറത്തുൽ ഫീലിലെ, സൂറത്തുൽ ഫീൽ പറഞ്ഞാൽ ഏതാണ്? അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, ആ സൂറത്തുണ്ടല്ലോ, ആ സൂറത്തിലെ വ അർസല അലൈഹിം അത് മുതൽ മഅക്കൂൽ വരെ എന്ന് പറഞ്ഞാൽ ഏതാണ്? വ അർസല അലൈഹിം ത്വയ്റൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅക്കൂൽ, അതുവരെയാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ഒന്നെങ്കിൽ ഒരു സൂറത്തിൽ നിന്ന് ഏതെങ്കിലും കുറച്ച് ആയത്തുകളോ അല്ലെങ്കിൽ ഒരു സൂറത്ത് മുഴുവനായിട്ട് ഓതിപ്പിക്കും. അതല്ല എങ്കിൽ രണ്ട് സൂറത്തിൽ നിന്ന് ഓതിപ്പിക്കാനും ചാൻസ് ഉണ്ട്. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമുക്ക് ചിലപ്പോൾ നമ്മൾ ഫിഖ്ഹിൽ ദിക്റുകൾ ചിലത് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ. പിന്നെ ഒരു തലക്കെന്ന് നോക്കുകയാണെങ്കിൽ ആദ്യം ഒരു ഷഹാദത്ത് കലിമ പഠിച്ചു, പിന്നെ വുളൂഇൽ തുടക്കത്തിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്ർ പഠിച്ചു, ബാങ്ക് പഠിച്ചു, ഇഖാമത്ത് പഠിച്ചു, നിസ്കാരത്തിലെ കുറച്ച് നിയ്യത്തുകൾ, ഓരോ നിസ്കാരത്തിൽ നിയ്യത്തുകൾ പഠിച്ചു. പിന്നെ എന്താണ് നിസ്കാരത്തിൽ തന്നെ വജ്ജഹത്തു അല്ലേ, അതേപോലെ തന്നെ എന്താണ് റുക്കോയിൽ ചൊല്ലേണ്ടത്, സുജൂദിൽ ചൊല്ലേണ്ടത്, അതേപോലെ തന്നെ ഇടയിലെ ഇരുത്തത്തിൽ ചൊല്ലേണ്ട, അങ്ങനെ കുറേ കാര്യങ്ങൾ ഫിഖ്ഹിൽ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എവിടെ ഏതെങ്കിലുമൊക്കെ കുറച്ച് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ചോദിക്കാൻ, ഒന്നേ ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് അതും കൂടി ഒന്ന് പഠിക്കണം. ഇവിടെ കൊടുത്തിട്ടുള്ളത് നോക്കും, മൂന്നാമത് വജ്ജഹ്തു വജ്ഹിയ ഡാഷ് വമാ അന മിനൽ മുശ്രിക്കീൻ എന്നാണ്.
അപ്പോൾ വജ്ജഹത്തു നിങ്ങൾ പഠിക്കുക. വജ്ജഹത്തുവിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടെ മറ്റൊന്ന് കൊടുത്തിട്ട് സുബിഹി ബാങ്കിൽ പ്രത്യേകമായി പറയേണ്ടതാണ് ചോദിച്ചിട്ടുള്ളത്. സുബിഹി ബാങ്കിൽ പ്രത്യേകമായി പറയേണ്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, അസ്വലാത്തു ഖൈറും മിനന്നൗം എന്നാണ്. അപ്പോൾ ഇവിടെ ഇതന്നെ ചോദിച്ചോളണം എന്നൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒരു മോഡൽ മാത്രമാണ്. ഞാൻ നേരത്തെ പഠിക്കാൻ വേണ്ടി പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഖുർആൻ ഹിഫ്ള് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് അതൊന്നും കൂടി ഒന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ഇൻഷാ അള്ളാ പരീക്ഷയിൽ ഉസ്താദ്മാർ ചോദിക്കുമ്പോൾ നല്ല രീതിയിൽ ഓതിക്കൊടുക്കുക. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.